ഒമാനിലെ പ്രവാസി സമൂഹത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയാണ് പ്രമുഖ വ്യവസായിയായ പി ബി സലീം കഴിഞ്ഞ ദിവസം നാട്ടിൽ നമ്മോട് വിട പറഞ്ഞത്. മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് നിരവധി പേരുടെ പ്രിയങ്കരനായിരുന്നു പി ബി സലീം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്കാണ് ഇനി.
മരിച്ചതിന് ശേഷം പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഹൃദയങ്ങളെയൊക്കെ അവരോട് ചേർത്ത് നിർത്തി ദുഃഖതപ്തമായ ജീവിതം നയിക്കുന്ന അവരുടെ ബന്ധുക്കളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് അവർ ചെയ്ത നന്മകളെല്ലാം സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥന മാത്രമേ കഴിയുകയുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് തൃശൂർ എടവിലങ്ങ് സ്വദേശി സലീം പറക്കോട്ട് നാട്ടിലെ സർക്കാർ ജോലിയും കളഞ്ഞ് ഒമാനിലേക്ക് വിമാനം കയറുന്നത്.
കോവിഡിൻ്റെ പ്രയാസകരമായ കാലഘട്ടത്ത്.
ഒമാനിലേക്കുള്ള ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ വിദൂര സ്വപ്നങ്ങളിലൊന്നിൽ പോലും ഗൾഫിൽ വളർന്നു പന്തലിക്കാൻ പോകുന്ന ഒരു ബിസിനസിൻ്റെ ഉടമയായി മാറുമെന്ന കാര്യമുണ്ടായിരുന്നില്ല. തൻ്റെ എഴുപതാം വയസ്സിൽ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു പ്രവാസി വ്യവസായി എന്നതിനപ്പുറം ഗൾഫിലും നാട്ടിലുമായി സമൂഹത്തിന് നൽകിയ സംഭാവനകളിലാണ് പി ബി സലീം എന്ന പേര് ചേർത്ത് വെക്കപ്പെടുക. എൺപത്തിയേഴിൽ ഒമാനിലെത്തിയെങ്കിലും പിന്നെയും എട്ട് വർഷം നീണ്ട പ്രവാസ ജീവിതത്തിനിടയിലാണ് മനസ്സിൽ നാമ്പിട്ട ബിസിനസ് ചിന്തകൾക്ക് നല്ല മണവും രുചിയും സാധ്യതയുമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. പുതിയ രുചി സാധ്യതകൾ തിരിച്ചറിഞ്ഞ അദ്ദേഹം സുഹൃത്തുക്കളായ E A Aliyar, P S Habibulla, M A Abdurahman എന്നിവരുമായി ചേർന്ന് ബിസിനസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെറും നൂറ് ചതുരശ്ര അടിയിൽ തുടങ്ങിയ നൂർ ഗസൽ സ്പൈസസ് എന്ന സംരംഭം പിന്നെ വളർന്നു പന്തലിച്ചു. ഒമാനിൽ അവർ തുടക്കമിട്ട രുചിക്ക് പ്രിയമേറെയായി. നൂർ ഗസലിനൊപ്പം ഒമാനിന് പുറത്തേക്കും പടർന്നു പി ബി സലീം എന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യവസായിയുടെ പേര്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാൻ ചെറിയ രൂപത്തിൽ തുടങ്ങിയ ഒരു കമ്പനിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആദ്യത്തെ ഒഫീഷ്യൽ സ്റ്റാഫായി വന്നത് അദ്ദേഹമാണ്. കൂട്ടത്തിലെൻ്റെ ഭാര്യ സഹോദരനും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അദ്ദേഹം അഞ്ച് വർഷത്തിലേറെ കാലം ഉയർന്ന നിലയിൽ തന്നെ തൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റിപ്പോന്നിരുന്നു. സ്വന്തം ജീവിതത്തിലും പൊതുപ്രവർത്തന രംഗത്തും വളരെയേറെ സൂക്ഷ്മ പാലിക്കാൻ പരമാവധി അദ്ദേഹം ശ്രമിച്ചിരുന്നു.
തൊണ്ണൂറുകളിൽ ഒമാനിൽ മികച്ച സ്പൈസസ് കമ്പനികൾ വിരളമായിരുന്നു. ഈ സാധ്യതയാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്തിയത്. ഉൽപാദനത്തിലും വിപണനത്തിലും അദ്ദേഹം പുലർത്തിയ വിശ്വാസമാണ് വലിയ ഉയരങ്ങളിലേക്ക് നൂറ് ഗസലിനെ എത്തിച്ചതും. എന്താണ് പ്രധാന ശ്രദ്ധ എന്ന് ചോദിക്കുമ്പോഴെല്ലാം ഒരൊറ്റ മറുപടി മാത്രമേ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രുചി അവരുടെ പോക്കറ്റിനിണങ്ങുന്ന തരത്തിൽ എത്തിക്കുക എന്നതായിരുന്നു അത്.
ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു ജ്യേഷ്ഠ സഹോദരനാണ് salim സാഹിബ്. salim സാഹിബ് ഖത്തറിലേക്ക് വരുന്ന മുമ്പ് തന്നെ അദ്ദേഹവുമായിട്ട് ഞാൻ ബന്ധമുണ്ടായിരുന്നു. പല കാര്യങ്ങളിലും അദ്ദേഹത്തെ മാതൃകയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ നാൽപ്പത്തൊന്ന് വർഷത്തിലേറെ ഒമാനിൽ ഞാൻ ഒമാനിൽ കണ്ട ഏറ്റവും നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ മനസ്സിൽ ഒത്തിരി ഞാൻ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിൽ മുൻപന്തിയിലാണ് salim സാഹിബ്.
സ്ഥാപനത്തിൽ നാട്ടിൽ നിന്ന് നിരവധി പേർ ജോലിക്കെത്തി. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കടൽ കടന്നെത്തിയവർക്ക് pb salim എന്ന സ്ഥാപന ഉടമ പ്രതീക്ഷയുടെ വെളിച്ചമായി. തന്റെ കുടുംബാംഗങ്ങളെപ്പോലെ തന്റെ ജീവനക്കാരെ ഓരോരുത്തരെയും കണ്ടു. അതുകൊണ്ട് തന്നെ സ്ഥാപനവും ജീവനക്കാരും തമ്മിൽ ഇഴമുറിയാത്ത ഒരു ബന്ധം വളർന്നു. അദ്ദേഹത്തിന്റെ വിയോഗം പലർക്കും ഉൾക്കൊള്ളാനാവാത്തത് അതുകൊണ്ടുകൂടിയാണ്. ലോകത്തോട് വിട പറയുമ്പോഴും സ്ഥാപനം മക്കളെ ഏൽപ്പിച്ചപ്പോൾ അവർക്ക് പകർന്നു നൽകാനുള്ള അദ്ദേഹത്തിന്റെ പാഠം അത് മാത്രമായിരുന്നു.
ഏറ്റവും സൗമ്യമായി എല്ലാവരോടും പെരുമാറുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. കമ്പനിയിലെ എല്ലാ ജീവനക്കാർക്കും എപ്പോൾ വേണമെങ്കിലും വാപ്പാനെ ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിൽ എല്ലാവരോടും സൗമ്യമായി പെരുമാറണം, സൗമ്യതയാണ് നമ്മളുടെ മുഖമുദ്രയായി കാത്തു സൂക്ഷിക്കേണ്ടത് എന്ന് എന്നും എപ്പോഴും വാപ്പ ഞങ്ങളെ ഉപദേശിക്കുമായിരുന്നു.
സ്ഥാപനത്തിന്റെ ലാഭവിഹിതത്തിൽ ഒരു ഭാഗം ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ഒമാനിലും നാട്ടിലും അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു സംരംഭം വിജയിപ്പിച്ചെടുക്കുന്നതിൽ മറ്റൊരു മന്ത്രവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരേ മേഖലയിലെ സ്ഥാപനങ്ങളുമായുള്ള മത്സരത്തിലും ഒരു സൗഹാർദ്ദ അന്തരീക്ഷം അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു.
ബിസിനസ് തുടങ്ങി ഇവിടെ വന്ന കാലം മുതൽ ഈ പ്രദേശത്തുള്ള സാധാരണക്കാരായ ഒമാനി സ്വദേശികൾക്ക് ഒരു അത്താണിയായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഹദറയിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം പരിഹാരം എന്നുള്ള നിലക്ക് ഞങ്ങൾ സമീപിച്ചിരുന്ന ഒരാളാണ് salim സാഹിബ്.
ആരെയും പിണക്കിയില്ല, വെറും കൈയോടെ മടക്കിയുമില്ല. എപ്പോഴും പുഞ്ചിരി തൂകി വരവേറ്റു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഇനി ആ പുഞ്ചിരി ഇല്ലല്ലോ എന്ന വേദന ഒമാനിലെ പ്രവാസികളെ കണ്ണീരിലാഴ്ത്തുന്നത്.